Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വനം വകുപ്പ് പാലക്കാട് തടി വിൽപ്പന ഡിവിഷന്റെ കീഴിലെ അരുവാക്കോട് വാളയാർ ഡിപ്പോയിൽ മേൽത്തരം മറയൂർ ചന്ദനത്തിന്റെ ചില്ലറ വിൽപ്പന തുടങ്ങി. മുക്കാൽ നൂറ്റാണ്ടിന്റെ ചരിത്രമുള്ള ഡിപ്പോയിൽ ചന്ദന വിൽപ്പന ആദ്യമാണ്.
തൈലത്തിന്റെ അളവ്, തടിയുടെ കാതൽ, സുഗന്ധം എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഗുണം നിശ്ചയിക്കുന്നത്. ഗോട്ട്ല നാല്, ബഗ്രദാത്ത് നാല് എന്നീ ഇനങ്ങളിൽ അരുവാക്കോട് ഡിപ്പോയിൽ അൻപത് കിലോഗ്രാമാണ് ലഭ്യമാക്കിയത്. കിലോഗ്രാമിന് യഥാക്രമം പതിനാറായിരം, ഇരുപതിനായിരം രൂപയാണ് വില. രണ്ടിനവും മേന്മയേറിയതാണെന്ന് അധികൃതർ പറഞ്ഞു. വ്യക്തികൾക്കും ആരാധനാലയങ്ങൾക്കും വാങ്ങാം. വ്യക്തികൾക്ക് ഒരു കിലോഗ്രാം വരെയാണ് ലഭിക്കുക. തിരിച്ചറിയൽ രേഖ ഹാജരാക്കണം. ആരാധനാലയങ്ങൾ ലെറ്റർ പാഡിൽ അപേക്ഷിക്കണം. നികുതി ഉൾപ്പെടെ വില ഇ ട്രഷറി വഴി അടയ്ക്കണം. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.